കഴിഞ്ഞ ദിവസം ഒരു ലേഡി പേഷ്യന്റ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ എന്റെ പല്ലിനൊരു കേടുണ്ട്, പല്ല് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വരൂ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഇതുപോലെ പേഷ്യന്റ് വന്നു. പേഷ്യന്റ് നോക്കിയപ്പോൾ പേഷ്യന്റ് ഫ്രണ്ടിലത്തെ മുകളിലത്തെ ഒരു കോമ്പലില് വളരെ ചെറിയ ഒരു കേടേ ഉള്ളൂ. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്കൊരു പല്ലിന്റെ അതേ കളർ മെറ്റീരിയൽ വെച്ചിട്ട് അടയ്ക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പോഴും പലപ്പോഴും പേഷ്യന്റ് ഒരു തെറ്റിദ്ധാരണ പല്ലിൽ കേട് വന്നു കഴിഞ്ഞാൽ എടുത്തു കളയാനേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ പല്ല് എടുത്തു കളയുന്ന പറയുന്നത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും അത് നമുക്ക് ശരിയാക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ പല്ലുകൾ എടുത്തു കളയാറുള്ളൂ. അല്ല നമുക്ക് ചെറിയ കേടുകളൊക്കെ ആണെങ്കിൽ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് പല്ല് ഫില്ല് ചെയ്തെടുക്കാം. അതല്ല ഇനി കുറച്ച് ഡീപ്പായിട്ട് പെയിൻ ഒക്കെയുള്ള കേസ് ആണെങ്കിൽ നമുക്ക് റൂട്ട് കനാൽ ചെയ്ത് അതിന്റെ മുകളിൽ ഒരു കവർ ഇട്ട് കഴിഞ്ഞാൽ പല്ല് കുറെ കാലം നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ പല്ലിൽ കേട് വന്നു എന്നുള്ളത് പല്ല് എടുത്തു കളയുന്നതിനുള്ള ഒരു റീസൺ അല്ല. ആ കേടിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിന്റെ സിവിയറിറ്റി എത്രമാത്രം ഉണ്ട് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ പല്ല് എടുത്തു കളയണമോ നിലനിർത്തണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ചിലർ തന്നെ ചിലപ്പോൾ ഡോക്ടറെ കാണാൻ വരാത്തതിന്റെ കാരണം തന്നെ അയ്യോ പല്ലിൽ കേട് വന്നല്ലോ, അപ്പൊ ഞാൻ എടുത്തു കളയണം, അപ്പോൾ എടുത്തു കളയുമ്പോൾ ഇഞ്ചക്ഷൻ വെക്കും, അപ്പൊ അതുകൊണ്ട് അയ്യോ ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ട് അവരത് വെച്ചുകൊണ്ടിരുന്നിട്ട് ഏറ്റവും അവസാനം ആ പല്ല് ഏറ്റവും മോശപ്പെട്ട രീതിയിൽ എത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ ഡെന്റിസ്റ്റിന്റെ അടുത്ത് വരിക. ആ ഒരു അവസരത്തിൽ ചിലപ്പോൾ നമുക്ക് എടുത്തു കളയാൻ മാത്രമേ അതിൽ നിവൃത്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ നമ്മളുടെ അസുഖത്തിന്റെയും അതിന്റെ ഒരു സിവിയറിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് ട്രീറ്റ്മെന്റ് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ഒരു അതിന്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഡിസൈഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.